ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു ചായക്കടി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായി ഒരു സമോസയാണ്. അതിനായി ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇവിടെ ഞാനൊരു സവാളയും കൂടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്നും നന്നായിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അതിനായി ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു മുളകിട്ട് കൊടുത്തു. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലി കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇത് അതിലേക്ക് തട്ടി കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് നമുക്ക് ഒന്ന് അടച്ചിടാം. ചെറിയ സിമ്മിൽ വെച്ചിട്ട്, ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് അടച്ചിടാം. ഒരു അടപ്പ് കൊണ്ട് അടച്ച് വയ്ക്കാം. ഇവിടെ വെന്ത് വരുമ്പോൾ നമുക്ക് കുറച്ച്, ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കും പോലെ കുഴച്ചെടുത്തിട്ട് വരാം. ഉപ്പ് പൊടിയും കൂടെ ഇടണം. പാകത്തിന് ഉപ്പ് പൊടിയും ഇട്ട് ഞാനിപ്പോൾ അതിനായി ഒരു ഗ്ലാസ് ചോറും കൂടെ എടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ബാക്കി ചോറ് വരുന്നതുണ്ടെങ്കിൽ അതും കൂടെ എടുത്താൽ മതി. ഞാനിപ്പോൾ ആ അളന്ന ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസും ചോറും കൂടെ എടുക്കുകയാണ്. അതും കൂടെ നന്നായിട്ട് രണ്ട് സ്പൂൺ വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് അര നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ കൂടെ ആ മാവിൽ കൂടെ ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, ഒന്ന് കുഴച്ചെടുക്കാം. ഇതിൽ വെള്ളമോ ഒന്നും തന്നെ വേണ്ട. ആ ചോറിൻ്റെ ആ ഒരു ഇത് കൊണ്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കയ്യിലൊട്ടുകയാണെങ്കിൽ ശകല എണ്ണ ഒഴിച്ചുകൊണ്ടാൽ മതി. ഇതിലേക്ക് നമുക്ക് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികളെല്ലാം കൂടെ ആഡ് ചെയ്യാനുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. ഞാൻ ഇവിടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് നന്നായിട്ട്. പിന്നെ ഇതിൽ കുറച്ച് മാവും കൂടെ ആയി. നിങ്ങൾക്ക് അതനുസരിച്ച് ചോറിടുന്നതനുസരിച്ച് മാവും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉണ്ടകളാക്കി ബൗളുകളാക്കി എടുത്തിട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. ഇവിടെ ദാ ചെറിയ ചെറിയ ബൗളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുത്തിട്ട് വരാം.
കുറച്ച് മാവ് നമുക്ക് ഇട്ട് കൊടുക്കാം. പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുക. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് ആണ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു നാലെണ്ണം വരെ പരത്തി എടുത്തിട്ടുണ്ട്. കുറേശ്ശെ അതിലേക്ക് വെച്ച് കൊടുക്കുക. കൂട്ടം നല്ലത് ഇങ്ങനെ വെച്ച് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കൈ കൊണ്ട് തന്നെ ഒട്ടിക്കോളും. ചോറും കൂടെ ഇട്ടത് കൊണ്ട് നല്ല പശയാണ്. ഇനി കാണിക്കണ്ട, ഇനി കാണിക്കണ്ട. ഇവിടെ ഞാൻ നാലെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി നേരം ഇവിടെ വച്ചയ്ക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ഉടനെ തന്നെ പൊരിച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
ആ, ഇങ്ങനെ കൈ കാണിച്ചാൽ മതി.
എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്നുണ്ടാക്കി നോക്കൂ. രുചിയായിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇവിടെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എനിക്കൊരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക. Tata, bye bye.